ഓം ശാന്തി. തന്റെ തപസ്വി സ്വരൂപത്തിലൂടെ സർവർക്കും പ്രാപ്തികളുടെ അനുഭൂതി ചെയ്യിപ്പിക്കുന്ന മാസ്റ്റർ വിധാതാവായി ഭവിക്കട്ടെ. ഏതുപോലെ സൂര്യൻ വിശ്വത്തിൽ പ്രകാശത്തിന്റെയും അനേക വിനാശിയായ പ്രാപ്തികളുടെയും അനുഭൂതി ചെയ്യിപ്പിക്കുന്നു, അതേപോലെ താങ്കൾ തപസ്വി ആത്മാക്കൾ തന്റെ തപസ്വി സ്വരൂപത്തിലൂടെ സർവർക്കും പ്രാപ്തികളുടെ കിരണങ്ങളുടെ അനുഭൂതി ചെയ്യിപ്പിക്കുക. അതിനുവേണ്ടി ആദ്യം ശേഖരണത്തിന്റെ അക്കൗണ്ട് വർദ്ധിപ്പിക്കുക. അതിനുശേഷം ശേഖരിച്ചു വെച്ച നിധികൾ മാസ്റ്റർ വിധാത ആയി നൽകിക്കൊണ്ടിരിക്കുക. തപസ്വി മൂർത്തി എന്നതിന് അർത്ഥമാണ് തപസ്യയിലൂടെ ശാന്തിയുടെയും ശക്തിയുടെയും കിരണങ്ങൾ നാലു ഭാഗത്തും വ്യാപിക്കുന്നതായ അനുഭവത്തിൽ വരണം. ഓം ശാന്തി.